എൻ്റെ കുട്ടിയേക്ക് അരി വാങ്ങാൻ ഞാൻ തന്നെ അധ്വാനിച്ചിട്ട് വേണ്ടേ? ഇങ്ങനെ നമ്മൾ ചിന്തിക്കുക. എൻ്റെ കുട്ടിക്ക് അരി വാങ്ങാൻ ഞാൻ തന്നെ അധ്വാനിച്ചിട്ട് വേണ്ടേ? അനക്ക് അരി വാങ്ങണത് തന്നെ നീ അധ്വാനിച്ചിട്ടല്ല. അനക്ക് അരി വാങ്ങണ അധ്വാനിച്ചിട്ടല്ല. നല്ല കുട്ടികളെ കാര്യം. ഞാൻ ഇപ്പം ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം എന്തെല്ലാം സാധനം തിന്നു നിങ്ങൾ? നെയ്ച്ചോറ്, വെള്ളമിറക്കിയിട്ട് കാര്യമില്ല, മൂല്യരായ വലിയ തോഫിക്ക് ഉണ്ടാവും. അതാണ് നെയ്ച്ചോറ്, കോഴി, ആട്, പച്ചക്കറി, മീൻകറി, ചപ്പാത്തി, അങ്ങനെയുള്ള എനിക്ക് പേര് പറയാൻ അറിയാത്ത സാധനങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അത് അധ്വാനിച്ചിട്ടൊന്നല്ല. പിന്നെന്താ? തൗഫീഖ്. അതാണ് ആ തൗഫീഖ്. തവക്കുലുണ്ടായാലേ ഉണ്ടാവുള്ളൂ. ഗോഡൗൺ നിറയെ അരി ഉണ്ടായിട്ട് കാര്യമില്ല, ചാങ്ക് കൂടെ കീപ്പട്ടാണ് പോവില്ല തൗഫീഖില്ലെങ്കിൽ. 3 മാസമായി വാപ്പ വെള്ളോ അന്നോ ഇറങ്ങാതെ കിടക്കാൻ തുടങ്ങിയിട്ട് എന്ന് മക്കള് നാട്ടുകാരോട് പറയുന്നുള്ളത് ചോദിച്ചാൽ തൗഫീഖില്ലെങ്കിൽ ചങ്ക് കൂടെ കീപ്പട്ടാണ് പോവില്ല. അള്ളാഹുവിനെ ഏൽപ്പിച്ചവർക്ക് മാത്രമാണ് തൗഫീഖുള്ളത്. ഉദാഹരണമാണ് കുട്ടികൾ. 2 കിലോമീറ്റർ ദൂരെയുള്ള ഉമ്മയാണെങ്കിലും തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി ഉണർന്നാൽ ഉമ്മാക്കറിയാം. ഉമ്മ കുട്ടിയെ തൊട്ടിലിൽ ഉറക്കിക്കിടത്തിയിട്ട് എങ്ങോട്ടോ പോയി, ഒരു 4 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയി എന്തോ ഒരാവശ്യത്തിന്. തൊട്ടിലിൽ കിടക്കുന്ന കുട്ടി ഉണർന്നുകൊണ്ട് മുല കുടിക്കാൻ വേണ്ടി കരഞ്ഞാൽ 4 കിലോമീറ്റർ അപ്പുറത്തുള്ള ഉമ്മാക്കറിയാം എൻ്റെ കുട്ടി ഉണർന്നിരിക്കുന്നു എന്ന്. കാരണം കുട്ടി ഉണർന്ന് കരഞ്ഞാൽ ഉമ്മയുടെ മുലയിലേക്ക് മുലപ്പാൽ ഇറങ്ങി വരും. കാരണം കുട്ടി അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിരിക്കുകയാണെന്നതാണ്. ഇതാണ് തവക്കുൽ ചെയ്താൽ. ഫമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. ഫമൻ യതവക്കൽ അലല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഹസ്ബുഹു, അള്ളാഹു അവന് മതിയായവനാണ്. ഫമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി, അള്ളാഹു എല്ലാ കാര്യത്തിനും മതിയായവനാകുന്നു. ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ, എല്ലാ വിഷയങ്ങൾക്കും അള്ളാഹു ഒരു പ്രത്യേകമായ സമയം നിശ്ചയിച്ചിട്ടുണ്ടെന്ന് മാത്രം. അള്ളാഹു നിശ്ചയിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കും. ഇങ്ങനെയാണ്. അതുകൊണ്ട് ഫമൻ അല്ലാഹുവിനെ ഏൽപ്പിച്ചാൽ അവൻ മതിയായവനാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത് പക്ഷികളെയാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു പക്ഷി പോലും, ഒരു പ്രാവ് പോലും, ഒരു മൈന പോലും, ഒരു തത്ത പോലും വയറ് നിറയാതെ കൂട്ടിലണയാറില്ല എന്നാണ്. രാവിലെ അവർ ഇറങ്ങിപ്പോകുന്നത് എങ്ങോട്ടെന്നില്ലാതെയാണ്. പക്ഷേ വൈകുന്നേരം കൂട്ടിലെത്തുമ്പോഴേക്ക് വയറ് നിറഞ്ഞിരിക്കും. കാരണം പക്ഷികൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നതും നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് എന്നുമാണ്. ഏൽപ്പിച്ചു എന്നുള്ള അവകാശവാദമേ ഉള്ളൂ, നമ്മൾ സത്യത്തിൽ ഏൽപ്പിക്കണില്ല. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ഏറ്റെടുത്തു കൊള്ളാം എന്ന് അള്ളാഹു പറഞ്ഞത് പറ്റിക്കാൻ പറഞ്ഞതല്ല, ഏറ്റെടുക്കാൻ പറഞ്ഞ തന്നെയാണ്. നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളി, ഞാൻ ഏറ്റെടുത്തോളാന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അത് ഓലാണ്ട് ഏൽപ്പിക്കട്ടെ, എനിക്ക് ഏൽക്കാനൊന്നാവില്ല, വേറെ കുറെ പണിയുണ്ട് എന്ന് കരുതി പറഞ്ഞോന്നല്ല, ഏറ്റെടുക്കാൻ പറഞ്ഞ തന്നെയാണ്. പക്ഷേ നമ്മൾ ഏൽപ്പിക്കാൻ തയ്യാറല്ല എന്നതാണ് കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി സൗകര്യങ്ങളും സംരക്ഷണങ്ങളും നൽകുന്നത് കുട്ടികൾക്കാകുന്നു എന്നാണ്. അള്ളാഹു ഈ ദുനിയാവിൽ ഏറ്റവും, പിന്നെ ഞാൻ അങ്ങോട്ടൊരു കാര്യം പറയാൻ മറന്നതല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാൻ കരുതിയതാണ്. എൻ്റെ വയത് തന്നെയാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വയത് തുടങ്ങുമെന്ന് കരുതിയിട്ട് കാത്തിക്കണ്ട. അല്ല, ചിലപ്പോൾ ഉണ്ടാവും അങ്ങനെ, എപ്പോഴപ്പം ഞാൻ നീട്ടുക എന്ന് കരുതിയിട്ട് ഇങ്ങനെ കാത്തിക്കണ്ട. വയത് തുടങ്ങിയിട്ടുണ്ട്, തന്നെയാണ് വയത്. ഇത് 2 മണിക്കൂർ കഴിയുമ്പോൾ അവസാനിക്കുക. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നും നിൽക്കണ്ട. മുമ്പൊരു വയത് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, അതുവരെ റോട്ടിൽ നോക്കട്ടെ എന്നൊന്നും വിചാരിക്കണ്ട. വയത് തുടങ്ങി, വയത് 8:45 ആരംഭിച്ചിട്ടുണ്ട്. ഇനി 9:45 1 മണിക്കൂർ, 10:45 2 മണിക്കൂർ, അങ്ങനെയാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയിരുന്നോളി, എന്നാലേ മനസ്സിലാവുള്ളൂ, വേറെ വർത്താനമൊന്നുമില്ല. നല്ലോണം ഇങ്ങോട്ട് ഇങ്ങനെ നോക്കുക. നിങ്ങൾ വേറെ എങ്ങോട്ടേലും നോക്കുകയാണെങ്കിൽ ഞാൻ പാട്ട് പാടും. പാട്ട് പാടാൻ കഴിഞ്ഞാൽ നോക്കണം നിർബന്ധമൊന്നുമില്ല. പാട്ട് കണ്ണും പീറ്റൊക്കെ പാടാം. ബാത്റൂം വരെ പാട്ട് പാടുമല്ലോ നമ്മൾ. കക്കൂസ് പോകുമ്പോൾ കുറ്റിയിട്ടാണ്ട് പാട്ട് പാടും. അതിനാരും കേൾക്കണ്ട, ആരും നോക്കണ്ട. പക്ഷെ വയല് പറയാൻ അങ്ങനെയല്ല, ഇങ്ങോട്ട് നോക്കിയിരിക്കണം നിർബന്ധമാണ്. എന്നാലേ പറയുള്ളൂ, അല്ലേ പാട്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയിരുന്നോളി എന്നാ ഞാൻ പറയും. അല്ല നിങ്ങളൊക്കെ റോട്ടിക്കാ നോക്കണേ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടി നോക്കുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. നമുക്ക് ഒരുമിച്ച് വയല് തുടങ്ങാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് നോക്കണം എന്നാ ഞാൻ പറയും, ഉറപ്പാ. വേറത്തെ പരിപാടിയൊന്നുമില്ല. ഇതന്നെയാണ് വയത്. ഇതിങ്ങനെയാണ് പറയും, ഇതിങ്ങനെയാണ് സമയം കഴിയുമ്പോൾ അവസാനിപ്പിക്കും ഇൻഷാ അല്ലാ. അതാണ് പരിപാടി. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിക്കുക. തവക്കുലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞതുകൊണ്ടും കാര്യമില്ല, കേട്ടതുകൊണ്ടും കാര്യമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഏൽപ്പിച്ചിട്ടേ കാര്യമുള്ളൂ.
തവക്കുലിന്റെ ദിക്റാണ് താരാട്ടുപാട്ട്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് കുട്ടിയും ഉണ്ടാതിരിക്കും, വയലിൻ്റെ സദസ്സിൽ തന്നെ ഉണ്ടായിരിക്കും. എന്നിട്ടല്ല ഉറങ്ങുമ്പോൾ എല്ലാവരും ഉണ്ടായിരിക്കും. എന്തേ കാരണം? അത് തവക്കുലിൻ്റെ ദിക്റാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഹസ്ബി റബ്ബി ജല്ലല്ലാ, എനിക്കെൻ്റെ റബ്ബ് മതിയായവനാണ്. മാഫി ഖൽബി ഗൈറുല്ലാ, എൻ്റെ ഹൃദയത്തിൽ അള്ളാഹു അല്ലാതെ വേറൊന്നുമില്ല എന്നാണ്. ഏത് കുട്ടിയും ഉണ്ടാതിരിക്കുന്നതാണ്. അതാണ് താരാട്ടിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിൻ്റെ നടുക്കൊക്കെ ഇപ്പോൾ ഒരു കുട്ടി വന്നു എന്ന് വിചാരിക്കുക, ചെറിയൊരു കുട്ടി. അപ്പോൾ അങ്ങനെ നാല് ഭാഗത്തേക്കൊക്കെ നോക്കും, പരിചയമുള്ള ആരേലും ഉണ്ടോ. ആരെയും കണ്ടില്ലെങ്കിൽ ഓനോട് കരയും. അപ്പോഴാണ് ലേശം അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ വാപ്പാനെ കണ്ടത്. അപ്പോൾ അവൻ വേഗം വാപ്പാൻ്റെ അടുത്ത് ഓടി ചെന്ന് കണ്ട് മടിയിലവിടെ കയറി ഇരുന്ന് കണ്ട് കരച്ചിൽ നിർത്തും. വാപ്പാൻ്റെ അടുത്ത് നിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ വാപ്പാനേക്കാൾ പരിചയമുള്ള ആള് ഉമ്മയാണ്. ഉമ്മ വന്നാൽ കരച്ചിൽ നിർത്തും. ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഒരു കുട്ടി കരയാണെങ്കിലോ ഉമ്മയേക്കാൾ പരിചയമുള്ള ആള് വന്നാലേ നിർത്തുള്ളൂ. ഉമ്മയേക്കാൾ കുട്ടിക്ക് പരിചയമുള്ളത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെയാണ്. അതുകൊണ്ടാണ് താരാട്ട് പാടുമ്പോൾ നിർത്തുന്നതിൻ്റെ കാരണം. കാരണം ഉമ്മ കുട്ടിക്ക് അള്ളാനെ പറഞ്ഞു കൊടുക്കാണ്. ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഉമ്മ താരാട്ടുപാടിയാൽ നിർത്താത്ത കുട്ടിക്ക് വാപ്പ താരാട്ടുപാടിക്കൊടുത്താൽ കരച്ചിൽ നിർത്തുന്നതാണ്. കാരണം ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുന്നതിൻ്റെ മുമ്പ് വാപ്പാന്റെ മുതുകിൽ വെച്ചുകൊണ്ട് കുട്ടി അള്ളാഹുവിനെ പരിചയപ്പെട്ടിട്ടുണ്ട് എന്നാണ്.